ഏലപ്പാറ ടൗണിന് സമീപത്തെ കോഴിക്കാനം റോഡിൽ റോഡിന് ഇരുവശവും സ്വകാര്യ വാഹനങ്ങൾ റോഡ് കൈയടക്കി പാർക്ക് ചെയ്യുന്നത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. ഇതുവഴി വന്ന ബൈക്ക് യാത്രക്കാരൻ ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ അപകടം സംഭവിച്ച് പരിക്കേറ്റു. റോഡിന്റെ ഇരുവശത്തെയും വാഹന പാർക്കിംഗാണ് അപകടത്തിന് കാരണമെന്നാണ് ആളുകൾ പറയുന്നത്. ഏലപ്പാറ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും കോഴിക്കാനത്തേക്ക് കയറുന്ന 100 മീറ്ററോളം ഭാഗത്ത് ഇരുവശവും സ്വകാര്യ വാഹനങ്ങൾ അടക്കം പാർക്ക് ചെയ്തിരിക്കുകയാണ്. റോഡിന്റെ വളവ് ഭാഗത്താണ് കൂടുതൽ പാർക്കിംഗ്. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന ബസ്സുകൾ അടക്കമുള്ളവയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് വാഹന പാർക്കിംഗ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുവഴി കടന്നുവന്ന ബസ്സും ബൈക്കും തമ്മിൽ തട്ടി ബൈക്ക് യാത്രികന് സാരമായി പരിക്കേറ്റു. റോഡിന് ഇരുവശവും വാഹനങ്ങൾ കിടക്കുന്നത് മൂലമാണ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാൻ കാരണമായി ആളുകൾ പറയുന്നത്.
ഈ ഏലപ്പാറ കോഴിക്കാനം റോഡിലെ അനധികൃത പാർക്കിംഗ് മൂലം കാൽനട യാത്രക്കാർക്കും ഇതിലെ പോകുന്ന ആംബുലൻസിനും സ്കൂൾ ബസ്സിനും ഉൾപ്പെടെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന വണ്ടി വൈകിട്ടായാലും എടുത്തുകൊണ്ട് പോകാത്ത സ്ഥിതിയിലാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനൊരു പരിഹാരം കാണണമെന്ന് അറിയിച്ചോളുന്നു. ഇന്ന് രാവിലെ ബസ്സും ഒരു കാറുമായിട്ട് ആക്സിഡൻറ്റ്. ഇവിടെ ഒരു കാറ് കിടന്ന് അതിന്റെ മുഖാന്തരം ബസ് ഇങ്ങോട്ട് വെട്ടിച്ചെടുത്തപ്പോഴത്തേനും ഈ ബൈക്കെ കൊണ്ട് വീണ് ഒരു ആക്സിഡൻ്റ് ഉണ്ട്. അതിന്റെ പരിക്കുകളുണ്ട്. ആശുപത്രി പോയിട്ട് വന്നേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളോടും RTOടും പോലീസിനോടും അഭ്യർത്ഥിച്ചോളൂ.
താരതമ്യേന വീതി കുറഞ്ഞ ഒരു റോഡാണിത്. ഏലപ്പാറ കോഴിക്കാനത്തേക്കും ഇവിടെ നിന്ന് ഹെലിബറിയിലേക്കും ശാന്തിപ്പാലത്തിലേക്കുമടക്കം വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. അതിനാൽ വലിയ തിരക്കാണ് സദാസമയം ഈ പാതയിൽ അനുഭവപ്പെടുന്നത്. റോഡിന്റെ ഈ ഭാഗത്തെ വാഹന പാർക്കിങ്ങിനെതിരെ വലിയ പരാതിയാണ് ഉയർന്നതും. നാളുകളായി പ്രദേശവാസികളടക്കം ഈ വിഷയം ഉന്നയിക്കുന്നതാണ്. എന്നാൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി ഉണ്ടാകുന്നില്ല എന്ന പരാതി ഉയരുന്നുണ്ട്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യമുയർന്നു കഴിഞ്ഞു. News bureau, Kattappana.